ഏഹ് സംസ്ഥാനത്ത് തന്നെ മാതൃകാ പ്രോജക്റ്റിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭ ഒലിങ്കര ലൈഫ് അപ്പാർട്ട്മെന്റിലെ മലിനജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. മൂന്ന് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഒലിങ്കര ലൈഫ് അപ്പാർട്ട്മെന്റിലെ ഇരുന്നൂറിലധികം കുടുംബാംഗങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു മാലിന്യ ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്കൊഴുകുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭയും ശുചിത്വ മിഷനും സംയുക്തമായാണ് ഫ്ളാറ്റിൽ എസ് ടി പി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി നിർമ്മിക്കുന്ന എസ് ടി പിയുടെ നിർമ്മാണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. ഇതോടെ ഫ്ളാറ്റിൽ താമസിക്കുന്നവരും നഗരസഭയും ഒരുപോലെ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിനാണ് പരിഹാരമാവുക. ആറുമാസം കൊണ്ട് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. ഡി ബി ഒ ടി മാതൃകയിലാണ് എസ് ടി പിയുടെ നിർമ്മാണം. ഡി ബി ഒ ടി മാതൃകയിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യ പ്രൊജക്ട് കൂടിയാണിത്. വളരെയധികം സുസ്ഥിരവും ഗുണപരവുമായ രീതിയിലാണ് എസ് ടി പിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ലൈഫ് മിഷൻ ഫ്ലാറ്റിലെ ഏഹ് അവിടുത്തെ ജനങ്ങളും നമ്മളും നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് പിന്നെ പരിഹാരമാവുകയാണ്. ആ പരിഹാരത്തിന് വേണ്ടി നിർമ്മിക്കുന്ന എസ് ടി പിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ ഏഹ് കഴിഞ്ഞു. നഗരസഭയും ശുചിത്വ മിഷനും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് നഗരസഭ ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏഹ് സംസ്ഥാനത്ത് തന്നെ മാതൃകാ പ്രോജക്റ്റിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഡി ബി ഒ ടി മാതൃകയിലാണിത് പിന്നെ നിർമ്മിക്കുന്നത്. നമുക്ക് എസ് ടി പിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെയുള്ള ഒരു ഏഹ് പ്രയാസം, ഇത് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നീടത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കുറച്ച് കാലത്തേക്ക് മാത്രമാണ്, പല പ്രതിസന്ധി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സ- സർക്കാർ ശുചിത്വ മിഷനുമായി ചർച്ച ചെയ്തുകൊണ്ട് എസ് ടി പികൾ ഡി ബി ഒ ടി നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ ആ രീ- മാതൃകയിൽ ചെയ്യണമെന്ന് തീരുമാനിച്ചു. ആ ഡി ബി ഒ ടി മാതൃകയിൽ ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ പ്രോജക്റ്റാണ്. ഡി ബി ഒ ടി എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും കൈമാറുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിർമ്മിച്ചങ്ങോട്ട് പോകാൻ പറ്റില്ല ആളുകൾക്ക്, അത് പ്രവർത്തിപ്പിച്ച് നല്ല രീതിയിൽ കൈമാറാനുള്ള ഏഹ്, ബാധ്യത കൂടി ഈ പദ്ധതിയിൽ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി സസ്റ്റൈനബിൾ ആവും എന്ന കാര്യത്തിൽ തർക്കമല്ല, ഗുണപരമാവും എന്ന കാര്യത്തിൽ തർക്കമല്ല. ഈ ഫ്ലാറ്റിലെ നിലവിലെ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന കാ- ആവുമെന്ന കാര്യത്തിൽ ഒരു തർക്കമുണ്ട്.
നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും സ്വപ്ന പദ്ധതി കൂടിയാണ് ഒലിങ്കര ലൈഫ് അപ്പാർട്ട്മെന്റിൽ യാഥാർത്ഥ്യമാകുന്നത്. മുപ്പത്തിനാല് ബ്ലോക്കുകളിലായി നാനൂറ് കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഇരുന്നൂറ് കുടുംബങ്ങളാണ് നിലവിൽ താമസിക്കുന്നത്. പ്രതിദിനം ഫ്ളാറ്റിൽ ഉണ്ടാകാനിടയുള്ള രണ്ട് ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ കഴിയുന്ന നെറ്റ്വർക്കിംഗ് സംവിധാനവും സജ്ജമാക്കുന്നുണ്ട്.